ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം.
അവരുടെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പേജ്.
അതെ, മാധ്യമപ്രവർത്തകനായ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ള കാര്യം. എന്താണ് ആ ഫേസ്ബുക്ക് കുറിപ്പെന്ന് നിങ്ങൾക്കറിയണ്ടേ? കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമ റിപ്പോർട്ടറായിട്ടുള്ള സഹിൻ ആന്റണിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ കുറിച്ചാണ് മന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ആ പോസ്റ്റ് എന്താണെന്ന് ആദ്യം നിങ്ങൾ കേൾക്കണം. എറണാകുളത്തെ സെന്റ് റീത്ത സ്കൂളിൽ നടന്ന ആ ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാരുടെ കുളം കലക്കൽ എന്താണെന്ന് അതിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇരയ്ക്കൊപ്പവും വേട്ടക്കാരോടൊപ്പവും കോൺഗ്രസ് നിൽക്കുന്ന ഒരു അപൂർവ കാഴ്ച. എന്തായാലും ആ വിവാദം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമ പ്രവർത്തകന്റെ ഞെട്ടിക്കുന്നൊരു അനുഭവ കഥ നിങ്ങൾ കേൾക്കണം. കേരളത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചൂടേറിയ വിഷയമാണ് ശിരോവസ്ത്ര വിവാദം. ഇന്നും ഇന്നലെയുമായി ഈ വിഷയത്തിൽ സെന്റ് റീത്ത സ്കൂളിന്റെ അഭിഭാഷക വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. രണ്ട് വാർത്താ സമ്മേളനങ്ങളും അവസാനിച്ച ഉടൻ ഈ അഭിഭാഷക തന്റെ ഫോണിൽ നിന്ന് വിളിച്ചത് ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ രണ്ട് ഉന്നതരായ സംസ്ഥാന നേതാക്കളെയും ഒരു ജില്ലാ നേതാവിനെയുമാണ്. ഇന്നലെ വൈകുന്നേരം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത് എന്റെ സഹപ്രവർത്തകയായ സെയ്ഫുന്നീസയായിരുന്നു. വാർത്താ സമ്മേളനം കഴിഞ്ഞ് തിരികെ ഓഫീസിലെത്തിയ സെയ്ഫുന്നീസ എന്നോട് പറഞ്ഞത്, ഈ അഭിഭാഷക വാർത്താ സമ്മേളനം കഴിഞ്ഞയുടൻ ഒരു കോൺഗ്രസ് നേതാവിനെ വിളിച്ച് ഞാനൊരു സാധനം ടൈപ്പ് ചെയ്ത് ഇട്ടുതരാം, നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു എന്നും സൈഫുന്നീസ അതിന് സാക്ഷി എന്നുമാണ്. ഇന്ന് രാവിലെ വീണ്ടും അഭിഭാഷക വാർത്താ സമ്മേളനം നടത്തി. ഞാനായിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ചാനലിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. വാർത്താ സമ്മേളനത്തിലുടനീളം വിദ്യാഭ്യാസ വകുപ്പിനെതിരെയും മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെയും കടുത്ത ആരോപണങ്ങളായിരുന്നു ഇവർ നടത്തിയത്. ഒടുവിൽ വാർത്താ സമ്മേളനം കഴിഞ്ഞയുടൻ പതിവ് കോൺഗ്രസ് നേതാക്കളെ ഫോണിൽ വിളിച്ച് അഭിഭാഷക പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ മന്ത്രി ശിവൻകുട്ടിക്കും സർക്കാരിനും ഒരു പണി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഏറ്റുപിടിച്ചാൽ മതി. ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ മുന്നിലുണ്ടെന്ന കാര്യം പോലും ഇവർ ആവേശത്തിൽ മറന്നുപോയിരുന്നു. പിന്നീടും മന്ത്രിയെ പ്രതിരോധത്തിലാക്കാൻ മാധ്യമങ്ങളെ കാണാൻ എത്തിയ അഭിഭാഷകയോട് ഈ പ്രശ്നം ആളിക്കത്തിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നതെന്നും നിങ്ങളൊരു കോൺഗ്രസ് അനുഭാവിയാണോ എന്നും ഞാൻ ചോദിച്ചു. അതിന് അഭിഭാഷക പറഞ്ഞ മറുപടിയുടെ വീഡിയോ ചുവടെ ഉൾപ്പെടുത്തുന്നു. എൻ വി ഇതൊന്നും പറയണമെന്ന് കരുതിയതല്ല, പക്ഷേ ചിലതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനും കഴിയുന്നില്ല. ഇതാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇനി എന്താണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ അഭിഭാഷകയെക്കുറിച്ച് ആ മാധ്യമപ്രവർത്തകൻ പറഞ്ഞ ആ ദൃശ്യം നിങ്ങൾ കാണൂ. എന്നിട്ട് ആരാണ് ഈ അഭിഭാഷക എന്ന് കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോ അവരുടെ കഴിഞ്ഞ ദിവസത്തെ ആ ചോദ്യം ചോദിക്കൽ നിന്നുള്ള എസ്കേപ്പ് കാണും.
ഇത് പ്രശ്നം കൂടുതൽ ആളി കത്തിക്കുകയാണ് അങ്ങയുടെ വാക്കുകൾ. കാരണം ഇത് അങ്ങൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് കൂടി
നോക്കൂ, ഒരു എഡ്യൂക്കേഷൻ സി നോക്കൂ നോക്കൂ നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ മതം അല്ലെങ്കിൽ എൻ്റെ ഒരു അഡ്വക്കേറ്റിന്റെ റോളിൽ നിന്ന് സംസാരിക്കാനുള്ള എൻ്റെ ഫ്രീഡത്തെ കുറിച്ചല്ല ഇവിടെ സംസാരിച്ചത്. ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, ചോദിച്ചതാണ് കാര്യം.
കണ്ടല്ലോ, ആ ചോദ്യത്തിൽ നിന്ന് എസ്കേപ്പ് ആയതിനു ശേഷമാണ് ഫോണെടുത്ത് അവർ എറണാകുളത്തെ രണ്ട് നേതാക്കന്മാരെ വിളിച്ചു പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. എറണാകുളത്തെ രണ്ട് നേതാക്കളെ വിളിച്ച് ഞാൻ പറഞ്ഞ കാര്യം അങ്ങ് കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞതായിട്ടാണ് ഈ റിപ്പോർട്ടർ കേട്ടത്. ഇനി ആരാണ് ഈ അഭിഭാഷക എന്ന് നിങ്ങൾക്കറിയണ്ടേ? കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഈ അഭിഭാഷക അവതാരം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്നു. ആ ചാനൽ ചർച്ചയിൽ അഭിഭാഷക എന്ന നിലയ്ക്ക് അവതരിപ്പിച്ച സന്ദർഭത്തിൽ തന്നെ ഈ അവതാരത്തെ ഡോക്ടർ സരിൻ പൊളിച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ഒന്ന് കണ്ടേ,
ആ, ആ, ഗോപി, thank you. ഞാൻ ആദ്യം തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ പാനലിനെ ഒന്നുകൂടി റീഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ പാനലിനെ റീഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് തോന്നുകയാണ്. ഗോപി പറഞ്ഞ പോലെ ആയാൽ ചിലപ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും. ഒന്ന്, അഡ്വക്കേറ്റ് വി ആർ അനൂപ്. അദ്ദേഹം കോൺഗ്രസിന്റെ ആ, പാനൽ അംഗമാണ്, മീഡിയ പാനൽ അംഗമാണ്, വക്താവാണ് എന്ന് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി. അദ്ദേഹം കോൺഗ്രസ്സുകാരനായി തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. മാധ്യമപ്രവർത്തകന്റെ, മാധ്യമ നിരീക്ഷകന്റെ വേഷത്തിലുള്ള ശ്രീകുമാർ ഏട്ടനെ വർഷങ്ങളായിട്ട് എനിക്കറിയാം, പ്രേക്ഷകരും തിരിച്ചറിയണം. നല്ല അസൽ കോൺഗ്രസ്സുകാരനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ എന്നുള്ള ആ ലേബൽ തന്നെയായിട്ടൊന്ന് തിരുത്തിയാൽ കുറച്ചുകൂടി നല്ലതാണ്. മൂന്നാമത്തെ ആൾ ആ, അഡ്വക്കേറ്റ് വിമല ബിനു. ഹായ് വിമല, നമസ്കാരം. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ ഇപ്പോഴും വിമല തന്നെയാണോ നോക്കുന്നത്, അതോ വേറെ ആളാണോ ഇപ്പൊ കാര്യങ്ങൾ, ലീഗൽ കാര്യങ്ങൾ നോക്കുന്നത്? എനിക്ക് തോന്നുന്നത് വിമല ഈ ചർച്ച മുഴുവിപ്പിക്കാൻ സാധ്യതയില്ല.
മനസ്സിലായല്ലോ ആരാണ് അപ്പോ ഈ അവതാരം എന്നുള്ള കാര്യം. വെറും ഒരു അഭിഭാഷക എന്ന ലേബലിലാണ് ഇവർ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ്? സതീശന്റെ ഓഫീസിലെ നിയമകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അഭിഭാഷക എന്തിനായിരിക്കും അവിടെ വന്ന് സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവുക? എവിടെയും കുളം കലക്കുക എന്നുള്ള നിർദ്ദേശം കിട്ടിയിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഷൈൻ ടീച്ചർക്കെതിരെ ഉയർന്ന വ്യാജ അവിഹിത കഥ അതുണ്ടാക്കിയതിന് പിന്നിൽ സതീശനുമായി ബന്ധമുള്ള മണ്ഡലം പ്രസിഡന്റ്. ഇപ്പോ എറണാകുളം കേന്ദ്രീകരിച്ച് ഒരു സ്കൂളിലുണ്ടായിരിക്കുന്ന ശിരോവസ്ത്ര വിവാദം, അതിന്റെ പിന്നിലും നേരെ അഭിഭാഷക എന്ന ലേബലിൽ വന്ന് സർക്കാരിനെയും മന്ത്രി ശിവൻകുട്ടിയെയും പുലഭ്യം പറഞ്ഞുകൊണ്ട് കുളം കലക്കാൻ ശ്രമിച്ച് ആ വിവാദത്തെ കത്തിക്കാൻ ശ്രമിക്കുന്നതും സതീശന്റെ ഓഫീസിലുള്ള ഒരു അഭിഭാഷക അല്ലെങ്കിൽ സതീശന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരി. എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിൽ ഇരകളുടെ ലേബലിലും വേട്ടക്കാരുടെ ലേബലിലും നടക്കുന്നത് ആരാണ്? സതീശൻ കേരളത്തിൽ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ചിലരെ വിലക്കെടുത്ത് രംഗത്തിറക്കിയിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. എന്തായാലും മന്ത്രി ശിവൻകുട്ടി ഇതിനെല്ലാത്തിനും കൂടി നല്ല മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി കേൾക്കുമ്പോൾ വിവാദക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, വേണ്ടത്ര കലങ്ങിയില്ല എന്നതിനപ്പുറം ഇതുപോലുള്ള ക്യാമറ അഭിനയം കൊണ്ടൊന്നും കേരളത്തിൽ രാഷ്ട്രീയ കുളം കലക്കി നേട്ടമുണ്ടാക്കാമെന്ന് കരുതണ്ട. അവരെയൊക്കെ കയ്യോടെ പൊക്കി ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള ശേഷി ഇന്നത്തെ കാലത്തുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഒരു മാധ്യമ പ്രവർത്തകനിലൂടെ ഒരു കപട അഭിഭാഷകയുടെ മുഖംമൂടി അഴിഞ്ഞു വീണത്.
ഇതിലൂടെ കൃത്യമായി നാട് മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി കോൺഗ്രസുകാർ, പ്രത്യേകിച്ച് വി ഡി സതീശൻ സ്പോൺസർ ചെയ്ത പല വിഷജന്തുക്കളും കറങ്ങി നടക്കുന്നുണ്ട്. എന്ത് വിഷയത്തിലും അവർ കയറി അതിനെ വർഗീയമായിട്ട് കുളം കലക്കാൻ പരിശ്രമിക്കുന്നുണ്ട് എന്നതിന്റെ നേർസാക്ഷ്യമായി മാറുകയാണ് ഈ സംഭവം.
അവരുടെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പേജ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ മാധ്യമ പ്രവർത്തകൻ പ്രവർത്തകന് അവിടെ ഉണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം അതിൽ തുറന്നു പറയുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണുവാൻ കഴിയില്ല. ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഭിഭാഷകയോട് മാധ്യമപ്രവർത്തകൻ അവരുടെ കോൺഗ്രസ് ബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും നാം കണ്ടതാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ സംശയത്തിനിടയില്ലാതെ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന് വേണ്ടിയോ മറ്റാർക്കും വേണ്ടിയോ രാഷ്ട്രീയപരവും വർഗീയപരവുമായ വിഭജനം കേരളത്തിന്റെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കാൻ ആര് ശ്രമിച്ചാലും സർക്കാർ അതൊരു ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ സമാധാനത്തിന്റെയും വിജ്ഞാനത്തിന്റെയും കേന്ദ്രങ്ങളാണ്. അതിനെ കക്ഷിരാഷ്ട്രീയ താല്പര്യങ്ങൾക്കുള്ള വേദിയാക്കാൻ ആരെയും അനുവദിക്കില്ല. ഒരവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ഒരു പി ടി എ പ്രസിഡന്റും ഒരു പ്രിൻസിപ്പാളും ഒരു മാനേജറും ഇത്രയധികം മോശമായ ഒരു ഗവൺമെന്റിനെയും ഗവൺമെന്റ് സംവിധാനത്തെയും അടിസ്ഥാനരഹിതമായി വിമർശിക്കാൻ പാടുണ്ടോ പരസ്യമായി? വലിയ ആഹ്ലാദമാണ് ഇങ്ങനെ വിമർശിക്കാൻ ഒരു അവസരം കിട്ടി കിട്ടി കിട്ടിയതിൽ. എന്നിട്ട് ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.